തന്റെ സഹപ്രവർത്തകരോടൊപ്പം കഴിയുന്ന തന്റെ താമസ സ്ഥലത്ത് പതിവ് പോലെ ലോഡ്ജിലെ ജോലിയും കഴിഞ്ഞ് വന്നതായിരുന്നു അവൾ. പക്ഷെ തന്റെ കൂടെ താമസിക്കുന്നവർ അവളുടെ താമസ സ്ഥലത്ത് അന്ന് അവിടെ ഇല്ലായിരുന്നു. ഒരുപക്ഷെ അവർ ലീവ് എടുത്ത് വീട്ടിൽ പോയതാകാം. അന്ന് അവിടെ അവൾ ഒറ്റക്കായിരുന്നു. അങ്ങനെ 8 മണിക്ക് തന്റെ ജോലി കഴിഞ്ഞെത്തിയ അവൾ പതിവ് പോലെ തന്നെ പണികളെല്ലാം കഴിഞ്ഞ് പബ്ജി കളിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ഏകദേശം ഒരു രാത്രി 11 മണിക്കായി കാണും അവൾ പബ്ജി കളിക്കുന്നതിനിടക്ക് അവളുടെ വീട്ടിൽ ആരോ അതിക്രമിച്ച് കയറിയതിന്റെ ശബ്ദം അവൾ കേൾക്കുന്നു. അങ്ങനെ അവൾ നോക്കുന്ന സമയത്ത് താൻ ജോലി ചെയ്യുന്ന ഹോട്ടലിന്റെ ഉടമയായിട്ടുള്ള ദേവദാസും കൂടെ രണ്ടുപേരും തന്റെ മുന്നിൽ നിൽക്കുന്നു. മുക്കത്തുള്ള സംഗീതം ഹോട്ടലിലാണ് അവൾ ജോലി ചെയ്യുന്നത്. അവർ അതിക്രമിച്ച് കയറി അവളെ കണ്ട ഉടനെ തന്നെ അവളുടെ ദേഹത്ത് കയറി പിടിക്കുന്നു. അവൾ ആകെ നിലവിളിക്കാൻ തുടങ്ങി. ആ സ്ഥലത്ത് അവരല്ലാതെ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവളുടെ നിലവിളി ആരും കേട്ടില്ല എന്നുള്ളതാണ്. അവൾ കുറെ കുതറി ഓടാൻ ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. ഒരു 3 പുരുഷന്മാർ ചേർന്ന് ഒരു സ്ത്രീയെ ആക്രമിക്കുന്ന സമയത്ത് അവൾക്ക് അതിൽ നിന്നും എത്രത്തോളം ഒറ്റയ്ക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മതിയല്ലോ. എന്തായാലും അതിനിടക്കാണ് ഭാഗ്യവശാൽ അവളുടെ കയ്യിലുള്ള ഫോണിലെ സ്ക്രീൻ റെക്കോർഡ് ഓൺ ആവുന്നത്. അതിൽ ഇവർ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിന്റെയും നിലവിളിക്കുന്നതിനുമൊക്കെ ശബ്ദം റെക്കോർഡാകുന്നു. ആ റെക്കോർഡ് ഇന്നലെ എല്ലാ ന്യൂസ് ചാനലിലും മറ്റും വൈറലായിരുന്നു അല്ലേ? അത് കാണാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. എന്തായാലും ആ സ്ക്രീൻ റെക്കോർഡിലെ ചെറിയൊരു ഭാഗം ഞങ്ങൾ കേൾപ്പിച്ചുതരാം.
ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. ഒച്ച ഉണ്ടാക്കി എന്റെ മാനം പോവും.
ഇയാൾ പറഞ്ഞു കേട്ടില്ലേ, അങ്കിളാണ് പേടിക്കേണ്ട, ഒച്ച ഉണ്ടാക്കിയാൽ എന്റെ മാനം പോകുന്നു. ഇയാളൊക്കെ എന്താ പറയണ്ടത്? സ്വന്തം മാനത്തിന് വില കൽപ്പിക്കുന്ന ഒരാളാണ് ഇയാളെങ്കിൽ ഒരു പെണ്ണിനെ മാനം കളയാൻ ശ്രമിക്കൂ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. എന്തായാലും ഇത്രയൊക്കെ ആയപ്പോ തന്നെ താൻ പീഡിപ്പിക്കപ്പെടും ആക്രമിക്കപ്പെടുമെന്ന് മനസ്സിലാക്കി അവൾ എന്താക്കി, എങ്ങനെയൊക്കെ അവരിൽ നിന്നും കുതറി താൻ താമസിക്കുന്ന മുകളത്തെ നിലയിൽ നിന്നും താഴോട്ട് അങ്ങ് ചാടി. ഒരു പക്ഷേ സ്വന്തം ജീവനേക്കാളും അവൾ മാനത്തിന് വില നൽകിയത് കൊണ്ടാകാം അങ്ങനെ ചെയ്തത്. എന്തായാലും ആ ചാടിയ വീഴ്ചയിൽ തന്നെ അവളുടെ ശരീരത്തിന് ഗുരുതരമായിട്ടുള്ള പരിക്കേൽക്കുന്നു, നട്ടെല്ലിന് സാരമായി തന്നെ പരിക്കേൽക്കുന്നു. ഇപ്പൊ ആള് ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിയുടെ ബന്ധു മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
അപ്പോൾ കുട്ടി പറഞ്ഞ അവസ്ഥയിലെന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ ശനിയാഴ്ച രാത്രി ഒരു 11 മണിയോട് കൂടിയിട്ടാണ് ഈ ഇൻസിഡൻറ്റ് നടന്നിട്ടുള്ളത്. അതിന് മുന്നേ 8:45 കൂടിയിട്ട് കുട്ടി വീട്ടിലേക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് സംശയപ്പെടുന്നതായിട്ടുള്ള യാതൊരു സൂചന ഉണ്ടായിരുന്നില്ല, ഹാപ്പി ആയിരുന്നു അവൾ. അതിനുശേഷം ഒരു 11 മണിയോട് കൂടിയിട്ട് ഇൻസിഡൻറ്റ് നടന്നത്. പക്ഷേ നമ്മളിത് അറിയുന്നത് രാവിലെ ഒരു 3:15 കൂടിയിട്ടാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മൾ അവിടെ നാട്ടിൽ നിന്ന് കൂടി തിരിച്ചു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം വിശദമായിട്ട് കുട്ടി നമ്മൾ സംസാരിച്ചു. അവൾ സംസാരിക്കപ്പെടുന്ന അവസ്ഥയിലായിരുന്നു. പക്ഷേ ബോഡിയൊക്കെ ഇഞ്ചേർഡ് ആയിരുന്നു. മീൻസ് ഒരു എല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു, പിന്നെ സ്പൈൻ നെട്ടലിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നെ യൂറിൻ ട്യൂബൊക്കെ ഇട്ടിട്ടുള്ള ആ അവസ്ഥയിലായിരുന്നു അവിടെ കിടക്കുന്നത്. പക്ഷേ അവൾ നന്നായി സംസാരിച്ചു. അതേസമയത്ത് അവൾ തന്നെ ഒരുപാട് തെളിവുകൾ നമ്മൾ തരുകയും ചെയ്തു.
ഓക്കെ, ഇതാണ് അവസ്ഥ. ഏകദേശം ഇതെല്ലാം സംഭവിക്കുന്നതിന് 3 മണിക്കൂർ മുന്നേ ഇവൾ വീട്ടുകാരോട് ഫോണൊക്കെ സംസാരിച്ച് വെച്ചതാണ് അല്ലേ? അതിനുശേഷമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. എന്തായാലും ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം സംഗീത ലോഡ്ജിൽ ജോലി കയറുന്നത് 3 മാസം മുന്നെയാണ്. വളരെ ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബമായിരുന്നു അവളുടേത്. ഭർത്താവ് മാത്രം ജോലിക്ക് പോയി കുടുംബം പോറ്റാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴാണ് അവളും ജോലിക്ക് പോകാൻ തുടങ്ങിയത്. അങ്ങനെയാണ് അവൾ കോഴിക്കോടുള്ള ഹോട്ടലിൽ ജോലിക്ക് കയറുന്നത്. കണ്ണൂരുകാരായിട്ടുള്ള അവൾക്ക് ദിവസവും ജോലി സ്ഥലത്തു നിന്നും വീട്ടിലേക്ക് പോയി വരാൻ ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ട് തന്നെയാണ് അവൾ അവിടെ മറ്റൊരു താമസ സ്ഥലം അറേഞ്ച് ചെയ്തത്. എന്തായാലും അവൾ ജോലിക്ക് കയറിയ സമയം തൊട്ട് തന്നെ ലോഡ്ജ് ഉടമയായിട്ടുള്ള ദേവദാസ് ഇവളിൽ ഒരു കണ്ണു വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ എങ്ങനെയെങ്കിലും വീഴ്ത്തി ശാരീരികമായി മുതലെടുക്കണമെന്നുള്ള ചിന്താഗതിയായിരുന്നു അയാൾക്ക് തുടക്കം മുതൽ.
അതിന്റെ ഭാഗമായിട്ട് അയാൾ അവളുമായി അടുപ്പം സ്ഥാപിക്കാൻ തുടങ്ങി. നല്ലൊരു അങ്കിളിനെ പോലെ പെരുമാറി. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനുണ്ട് നിന്റെ കൂടെ രക്ഷകർത്താവായി ഇവിടെ എന്നുള്ള രീതിയിലായിരുന്നു അയാളുടെ പെരുമാറ്റം. ഇയാൾ ഒന്ന് രണ്ട് തവണ ഇവളുടെ വീട് വരെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഈ പെൺകുട്ടിക്ക് ഇച്ചിരി സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അങ്ങനെ അവൾ ദേവദാസിന്റെ കയ്യിൽ നിന്നും പണം കടം വരെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിയ പണം ശമ്പളത്തിൽ നിന്നും ഗഡുക്കളായി പിടിക്കാനായിരുന്നു അവർക്കിടയിലുള്ള ധാരണ. അതിനിടയ്ക്ക് ഇയാൾ ഇവൾക്ക് മൊബൈൽ ഫോൺ ഗിഫ്റ്റായി കൊടുത്തു. ആ ഗിഫ്റ്റ് കൊടുത്തതിന്റെ പിന്നിലെ ഉദ്ദേശം ഇവളെ ശാരീരികമായി ഉപയോഗിക്കലായിരുന്നു. എന്തായാലും ഗിഫ്റ്റ് കൊടുത്തതിന് പിന്നാലെ ഇയാൾ പിന്നെ മെല്ലെ മെല്ലെ ഇയാളുടെ അപ്രോച്ച് മാറാൻ തുടങ്ങി. വളരെ മോശമായ രീതിയിൽ ഇവളോട് ചാറ്റ് ചെയ്യാനൊക്കെ തുടങ്ങി. പക്ഷെ തുടക്കം തൊട്ടേ കാര്യം മനസ്സിലാക്കിയവൾ ഇയാളെ നല്ല രീതിയിൽ അങ്ങ് എതിർത്തു. ഞാൻ ഇങ്ങനെയുള്ള പെണ്ണല്ല, എനിക്കിതിലൊന്നും താല്പര്യമില്ല എന്ന രീതിയിലുള്ള മറുപടി അയാൾക്ക് കൊടുക്കുകയും ചെയ്തു. അതോടെ പ്രകോപിതനായിട്ടുള്ള അയാൾ ഗിഫ്റ്റായി നൽകിയ ഫോൺ തിരിച്ചു തരാൻ ആവശ്യപ്പെട്ടു. അവൾ ഉടനെ തന്നെ നൽകുകയും ചെയ്തു. അതിനുശേഷമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നത്. എന്തായാലും പെൺകുട്ടിയുടെ ബന്ധുവിന് പറയാനുള്ള ബാക്കിയും കൂടി കേട്ടോക്കാം.
ഒരാഴ്ച മുന്നേ തന്നെ ഇയാളുടെ സ്വഭാവം മാറി തുടങ്ങി. അപ്പോൾ തന്നെ ഏകദേശം ചെറിയൊരു സൂചന അവളിങ്ങനെ അവളെ അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കിത് വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി. പക്ഷേ നമ്മൾ കൺമുന്നിൽ ഇതുപോലുള്ള വീഡിയോസും മുഴുവൻ ചാറ്റുകളും ഓഡിയോസും മുഴുവൻ അവളുടെ കയ്യിലും ഫോണിലും നമ്മുടെ കയ്യിലും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കേസിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യും.
ഓക്കെ, അതാണ് വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ? ഇയാളുടെ മോശം പെരുമാറ്റത്തിന്റെ എല്ലാ തെളിവുകളും ഇവരുടെ കയ്യിലുണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ സംഭവങ്ങളെല്ലാം നടന്നതിന് ശേഷം ഇവരെ തെളിവുകളുമായി പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചെന്നതിനെ കുറിച്ച് ഈ ബന്ധു സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഈ സംഭവം നടന്നിട്ട് ഇന്നേക്ക് ഏകദേശം ഒരു 4 ദിവസമായി, നാലാമത്തെ ദിവസമാണ്. അപ്പൊ ഇതുവരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കം, പ്രതിയെ പിടികൂടാനോ മറ്റു കാര്യങ്ങളോ, ഞാൻ നിരന്തരം പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടുന്നു, ഓഫീസേഴ്സായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. എല്ലാവരും പറഞ്ഞു പ്രതിയെ പിടികൂടി മാത്രമുള്ള സഫീഷ്യന്റ് ആയിട്ടുള്ള ഒരു തെളിവ് നമ്മുടെ കയ്യിലില്ല. ഇന്ന് ഇത്രത്തോളം ഒരു വീഡിയോ പോലും പുറത്തു പോന്നിട്ടും ഇതുപോലുള്ള എത്രയോ തെളിവ് നമ്മൾ വീണ്ടും പോലീസിന് ഹാജരാക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ ഡിജിറ്റൽ തെളിവും എല്ലാം ഹാജരാക്കാൻ പറ്റും. എന്നിട്ടും പോലീസ് എന്തുകൊണ്ടാണ് ഈ ഇരുട്ടിൽ തപ്പുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്
സിമ്പിൾ, അയാളുടെ കയ്യിൽ പണവും പിടിപാടുണ്ട്, അത് തന്നെ. അപ്പൊ പിന്നെ എന്തൊക്കെ തെളിവ് കൊടുത്താലും പോലീസുകാർ ഇരുട്ടി തപ്പത്തേ ഉള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തെല്ലാം കൊടുത്തു, ആവശ്യത്തിനുള്ള എല്ലാ തെളിവും കൊടുത്തു. അയാളായിട്ടുള്ള ചാറ്റ്, എന്തിന് നിലവിളിക്കുന്ന വീഡിയോ വരെ പോലീസുകാരുടെ കൈ കൊടുത്തു. എന്നിട്ട് പോലും പോലീസുകാർ തിരിച്ചു പറയുന്നത് വേണ്ട തെളിവുകളൊന്നും ആയിട്ടില്ല എന്നുള്ളതാണ്. ഇതിനപ്പുറത്തേക്ക് ഇനി എന്ത് തെളിവാണ് വേണ്ടത്? എന്തായാലും കൊള്ളാം, പോലീസുകാരുടെ മൈൻഡ് സെറ്റ് നോക്കണേ നിങ്ങൾ. പണവും പിടിപാടുമുള്ളവൻ ഏത് രീതിയിലാണ് പോലീസുകാർ സംരക്ഷിക്കുന്നത് നോക്കി നിങ്ങൾ. എന്തായാലും പുള്ളിക്കാരന് പറയാനുള്ള ബാക്കി കൂടി കേട്ടോക്കാം.
മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം ഒരുപാട് തവണ എന്തൊക്കെയോ ദുരൂഹത, ആൾ ഇവിടെ തന്നെ ഉണ്ടെന്നാണ് നമ്മളെ സൂചന, നമുക്ക് കിട്ടുന്ന സൂചന. അതുപോലെ തന്നെ പോലീസ് ഇത്രത്തോളം ഒരു ഗൗരവമായ വിഷയത്തിൽ നല്ല രീതിയിൽ ഇടപെടുന്നില്ല എന്നുള്ള ഒരു ഇത് നമ്മുടെ ഭാഗത്തുണ്ട്.
ഈ സാധാരണ ഇത്തരം കേസുകളിലൊക്കെ യുവതികൾ മൊഴി അല്ലെങ്കിൽ ഇരകളുടെ മൊഴി തന്നെ ആവശ്യത്തിലധികമാണ് അല്ലേ? കൃത്യമായ മൊഴിയല്ലേ പെൺകുട്ടി ആദ്യ ഘട്ടം മുതൽ നൽകുന്നത്?
കൃത്യമായ മൊഴി തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് ഒരു 3 മൊഴികൾ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ദിവസം തന്നെ മൊഴി എടുത്തിട്ടുണ്ട്, രണ്ടാമത്തെ ദിവസം എടുത്തു, ഇന്നും മൊഴി എടുത്തിട്ടുണ്ട്. പക്ഷേ കുട്ടി അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രാണരക്ഷാർത്ഥം ഇതിന്റെ മുകളിൽ നിന്ന് താഴോട്ട് ചാടിയെന്നാണ്. പക്ഷേ ഇതിൽ FIR പോലും അവർ കാണിച്ചിട്ടുള്ളത് ബാൽക്കണിയിൽ നിന്ന് വീണു എന്നൊക്കെയാണ്. അത് എന്തൊക്കെയോ ദുരൂഹതയിൽ നിന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് പ്രതിയെ പിടികൂടാത്ത സാഹചര്യത്തിൽ ഇത്രയും ആയിട്ടും 4 ദിവസമായിട്ടും പ്രതിയെ കുറിച്ച് ഒരു സൂചന ഇല്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായ സമയത്ത് നമുക്ക് ഇതിനകത്ത് ചില സംശയം സംശയിക്കപ്പെടുന്ന ചില സാഹചര്യമുണ്ട്.
ഇത് ബാൽക്കണിയിൽ വീണു എന്നുള്ള രീതിയിലാണ്
FIR-ൽ ബാൽക്കണിയിൽ വീണു എന്നുള്ളത്.
ഓക്കെ, രണ്ട് തവണ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട് അല്ലേ, FIR-ൽ നിന്നും ബാൽക്കണിയിൽ നിന്നും വീണുന്നാണ് എഴുതി പിടിപ്പിച്ചത് എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും സെൻസേഷൻ ആയിട്ടുള്ള ഒരു കേസ്, ഇത്രയും തെളിവുകൾ ഹാജരാക്കിയിട്ടും പോലീസ് FIR എഴുതി പിടിപ്പിച്ച് നോക്കി, ബാൽക്കണിയിൽ നിന്നും വീണ് പോലും. FIR-ൽ പോലും ഇവർ ഇത്രത്തോളം തിരിമറി നടത്തിയിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? പോലീസുകാരെന്ന് പറയുന്നത് നമ്മുടെ മാനത്തിനും സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട ആൾക്കാരാണ്. അവർ തന്നെ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടാൻ തുടങ്ങിയാൽ എങ്ങനെയാണ്? നാളെ നമുക്കും ഇതേമാതിരി സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ നമ്മൾ എന്ത് ധൈര്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലും? നമ്മുടെ മാനത്തിനും ജീവനും ആര് സംരക്ഷണം നൽകും? എന്തൊക്കെയായാലും പോലീസുകാർ കാണിച്ചത് തന്തയില്ലായ്മയാണെന്ന് പറയാതെ വയ്യ. എന്തായാലും ഈ രണ്ടുപേരെ കൂട്ടിയാണ് ഇവിടെ ദേവദാസ് ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് അവസാനമായി ചെന്നത് അല്ലേ? അതെന്തിനായിരുന്നു എന്നുള്ള മറുപടിയും ഈ ബന്ധു നൽകുന്നുണ്ട്. നമ്മൾ അങ്ങോട്ടൊന്ന് കേട്ടോക്കാം.
ഇപ്പൊ പുറത്ത് പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം, ഈ ഒരാളെ പീഡിപ്പിക്കാൻ പോവുകയാണെങ്കിൽ, ബലാത്സംഗം ചെയ്യാൻ പോവുകയാണെങ്കിൽ ഇത് ജീവനക്കാരെ കൂടെ കൂട്ടിയാണോ, രണ്ട് തൊഴിലാളികളെ കൂട്ടിയാണോ പോകുന്നൊക്കെ ചോദിക്കുന്നു. അത് എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത് ഇയാളുടെ ഈ വാദത്തെ?
ഇതിനകത്ത് കുറെ ചാറ്റ് ഹിസ്റ്ററി, കുറെ ചാറ്റുകളും ഇതിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിലുണ്ട്. അതിനകത്ത് ഇയാൾ ഈ കുട്ടികളെ ത്രട്ടൻ ചെയ്ത് ഒരുപാട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് ഇയാൾ നമ്മൾ കുറ്റങ്ങൾ ആരോപിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി തന്നെ പറയുന്നുണ്ട്, ഇത് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഭാര്യയോട് ഞാൻ അറിയിക്കും. ആ സമയത്ത് ഇവർ വീണ്ടും വീണ്ടും ഭീഷണിപ്പെടുത്തുന്നുണ്ട് കാര്യം. അപ്പൊ കുട്ടി തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ കുറിച്ച് എന്തൊക്കെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ ഇപ്പോഴെല്ലാം മുമ്പേ ഈ പ്രചരണങ്ങൾ നടത്തിയിട്ട് കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യേണ്ട ഒരു തന്ത്രത്തിലേക്കാണ് അയാൾ പോയിക്കൊണ്ടിരുന്നത്.
അതുകൊണ്ട് ഇയാള് അതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് വീട്ടിലേക്ക് ചെന്നത് അല്ലെ?
അതെ അതെ. അപ്പൊ എന്താണെന്നറിയില്ല, ഒരുപക്ഷെ അത് കുട്ടിയുടെ ജീവനെടുക്കാനുള്ള ഒരു പദ്ധതിയാവാം, അല്ലെങ്കിൽ മറ്റേ അത് അതിനെ കൃത്യമായിട്ട് എനിക്കില്ല. കാരണം 3 പേര് പോകുന്നുണ്ടെങ്കിൽ കുട്ടിയുടെ അവരുടെ കയ്യിൽ മാസ്കിംഗ് ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു കുട്ടി പറഞ്ഞത്. അപ്പൊ
ഓക്കെ, അപ്പൊ അതായിരുന്നു അയാളുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അവളെ ശാരീരികമായി ഉപയോഗിച്ചതിന് ശേഷം അവൾ തീർക്കാം. പക്ഷെ അതിനു മുമ്പേ തന്നെ അവൾ അവിടെ നിന്ന് എടുത്ത് ചാടി എന്നുള്ളതാണ്. എന്തായാലും വളരെ ക്രൂരമായിട്ടുള്ള ഒരു അറ്റംപ്റ്റ് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയും ഇന്ന് രാവിലെ ലഭിച്ച ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് പ്രതിയായിട്ടുള്ള ദേവദാസിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ കൂടെയുള്ള രണ്ടുപേരും ഇതുവരെ പിടികൂടാനായിട്ടില്ല. അതൊരു പക്ഷേ സോഷ്യൽ മീഡിയയിൽ അടക്കം ഈ സംഭവം ഇത്രയും വൈറൽ ആയതുകൊണ്ട് പോലീസുകാർക്ക് പിന്നെ പിടികൂടാതെ നിവൃത്തിയില്ലല്ലോ. എന്തായാലും ഈ വിഷയത്തിൽ ഇങ്ങനൊരു അപ്രോച്ച് ഉണ്ടായതിൽ മെയിൻ സ്ട്രീം മാധ്യമങ്ങളോടും സോഷ്യൽ മീഡിയയോടും നന്ദി പറഞ്ഞേ പറ്റൂ. കാരണം അവർ മെനക്കെട്ടതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ വിഷയത്തിൽ ഇങ്ങനൊരു മുന്നേറ്റമെങ്കിലും ഉണ്ടായത്. എന്റെ അഭിപ്രായത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് പീഡനശ്രമത്തിനൊപ്പം വധശ്രമവും ചേർക്കണം എന്നുള്ളതാണ്. എന്നാലേ കേസ് കുറച്ചുകൂടെ സ്ട്രോങ് ആകത്തുള്ളൂ. എന്തായാലും ഇയാളെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല, അതിനുള്ള വകുപ്പൊന്നും ഇവിടെ ഇല്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ഇയാൾ കുറച്ചു കാലെങ്കിലും ഇതിന് പേരിൽ ജയിലിൽ കിടക്കട്ടെ, അങ്ങനെയെങ്കിലും ഇയാൾക്കൊരു ബോധം ഉണ്ടാവട്ടെ. ഇനി ഒരു പെണ്ണിനോടും ഇയാൾക്ക് ഇമാതിരി ഒരു ബോധ്യം ഉണ്ടാകാൻ പാടില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് നേരിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.